6 പതിറ്റാണ്ട് മുമ്പ് സാഹിത്യകാരൻ മുട്ടത്ത് വർക്കിക്ക് ലഭിച്ച സ്വർണപ്പതക്കം ഇനി മലയാളം സർവകലാശാലയുടെ ശേഖരണത്തിൽ. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad സ്വർണപ്പതക്കം ഏറ്റുവാങ്ങി.
മലയാളത്തിന്റെ ജനപ്രിയ എഴുത്തുകാരൻ മുട്ടത്ത് വർക്കിക്ക് 1968-ൽ ലഭിച്ച സ്വർണപ്പതക്കമാണിത്. സ്വർണപ്പതക്കം മലയാളം സർവകലാശാലയ്ക്ക് കൈമാറി. എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അഡ്വക്കേറ്റ് രതീദേവിയിൽ നിന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad സ്വർണപ്പതക്കം ഏറ്റുവാങ്ങി.
ഒന്ന് കയ്യിലെടുത്ത് ലിഫ്റ്റ് ചെയ്തിട്ട് ഓക്കെ. സാർ, ഇച്ചിരി പുറന്നോട്ട് വരണം സാർ. എല്ലാവരും കിട്ടത്തില്ല, വൈഡ് കിട്ടത്തില്ല.
എഴുത്തുകാരൻ VJ James സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ മുട്ടത്ത് വർക്കി എന്നുള്ള ഒരു എഴുത്തുകാരൻ ഒരുപക്ഷെ അദ്ദേഹത്തെ മറ്റൊരു തരത്തിൽ ആദരിക്കുന്ന ഈ വേദിയിൽ എത്തിച്ചേരാൻ ഏതുകൊണ്ടും അനുഗ്രഹീതനായ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. സ്വാഭാവികമായിട്ടും ദേശം കൊണ്ടുള്ള ഒരു അടുപ്പം കൂടി എനിക്കുണ്ട്.
മുട്ടത്ത് വർക്കിയുടെ ഓർമ്മകൾ അവലംബിച്ച് അന്നാമുട്ടത്തെഴുതിയ ഓർമ്മയുടെ ഈണങ്ങളെന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി സിനിമയുടെ 70-ാം വാർഷിക പതിപ്പും പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കി ഗ്ലോബൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സർവകലാശാലാ വിദ്യാർത്ഥികൾക്കുള്ള മികച്ച സർഗപ്രതിഭാ പുരസ്കാരം TS സ്നേഹയ്ക്ക് സമ്മാനിച്ചു. എഴുത്തുകാരൻ KP Ramanunni സമർപ്പണ സന്ദേശം നൽകി. Kairali News, Malappuram.